ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ തങ്ങൾ സംരക്ഷിക്കുമെന്ന് റഷ്യ ആവർത്തിച്ചു. ഒരു ചോദ്യത്തിന് മറുപടിയായിട്ടാണ് ഇപ്പോഴത്തെ ഇറാനുമായിട്ടുള്ള സമീപനവും നിലപാടുകളും എങ്ങനെയാണ്, അവരുടെ ആണവായുധ സംരക്ഷണവുമായി ബന്ധപ്പെട്ട കാര്യത്തിന്റെ ഉത്തരവാദിത്തം നിങ്ങൾക്കുണ്ടോ എന്ന ചോദ്യത്തിന് റഷ്യയുടെ പ്രസിഡന്റ് അല്ലെങ്കിൽ റഷ്യയുടെ പ്രസിഡൻഷ്യൽ ഓഫീസിൽ നിന്ന് നൽകിയിരിക്കുന്ന മറുപടി ഇങ്ങനെയാണ്: S-400 ഉപയോഗിച്ചുകൊണ്ട് എല്ലാവിധ രീതിയിലുള്ള പ്രതിരോധവും ഇറാന് വേണ്ടി തങ്ങൾ ചെയ്യും, തങ്ങളുടെ സൗഹൃദ രാജ്യമാണ് എന്ന മറുപടിയാണ് നൽകിയത്. അതിൽ ഇപ്പോൾ ഏറ്റവും പ്രധാനമായിരിക്കുന്ന ആണവ കേന്ദ്രം എന്ന് പറയുന്നത് ഫോർദോ ആണവ കേന്ദ്രമാണ്. ഫോർദോ ആണവ കേന്ദ്രവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് ഇതിനു മുൻപ് തന്നെ അമേരിക്കയോട് തന്നെ റഷ്യ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യമുണ്ട്. ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് 200-ലധികം റഷ്യക്കാർ ജോലി ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിന്റെ നേരെ ഒരു വലിയ ശക്തമായിരിക്കുന്ന ആക്രമണം നടത്തുകയാണെങ്കിൽ ഇത്രയും ആളുകൾ കൊല്ലപ്പെടാനുള്ള സാഹചര്യങ്ങൾ വളരെ കൂടുതലാണ്. ആയതിനാൽ റഷ്യയുമായിട്ട് ഈ അമേരിക്കയുമായിട്ട് വലിയ രീതിയിലുള്ള ബന്ധം നിലവിൽ സാഹചര്യത്തിൽ റഷ്യക്കുണ്ട്, അത് മുറിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട് എന്ന് പറയുന്ന സമയത്ത് നേർക്കുനേരെ റഷ്യയും അമേരിക്കയും ഏറ്റുമുട്ടുന്ന ഒരു സാഹചര്യങ്ങൾ ഉണ്ടാവും എന്നുള്ള ഒരു മുന്നറിയിപ്പ് തന്നെ ഈ കേന്ദ്രം ആക്രമിക്കുന്നതിന് മുൻപ് റഷ്യ അമേരിക്കയോട് പറഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. നെതൻസിലുള്ള അതേ നെതൻസ് പോലെയുള്ള മേഖലകളിലും തങ്ങൾ ബുഷർ, നെതൻസ്, എർദോ മൂന്ന് മേഖലയെ കേന്ദ്രീകരിച്ചുകൊണ്ടും തങ്ങൾ സംരക്ഷണം ഏർപ്പെടുത്തും. അത് iran ആവശ്യപ്പെട്ടാൽ പ്രത്യേകപരമായ രീതിയിലുള്ള സംരക്ഷണം നൽകും എന്നുള്ള കാര്യങ്ങളും അവർ പറയുന്നുണ്ട്. ജൂൺ 25-ന് ശേഷമാണ് ഇറാനും റഷ്യയും തമ്മിൽ ഇത്തരം വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഒരു രഹസ്യ കരാർ വ്യവസ്ഥ ഉണ്ടാക്കിയത്. അതിന്റെ കാര്യം എന്ന് പറഞ്ഞത് അപ്രതീക്ഷിതമായിരിക്കുന്ന ഒരു അക്രമമാണ് ഇസ്രായേൽ ഇറാന് നേരെ നടത്തിയത്. ഒരുപാട് സൈനികർ കൊല്ലപ്പെട്ടിട്ടുണ്ട്, സൈനിക മേധാവികൾ കൊല്ലപ്പെട്ടിട്ടുണ്ട്, ഈ ശാസ്ത്രജ്ഞർ കൊല്ലപ്പെട്ടിട്ടുണ്ട്, സൈനിക മേധാവികൾ താമസിക്കുന്ന ക്വാർട്ടേഴ്സ് പോലും തകർന്നു പോയിരിക്കുന്ന ഒരു സാഹചര്യം അവിടെ ഉണ്ടായിട്ടുണ്ട്. അപ്രതീക്ഷിതമായിരിക്കുന്ന ഒരു ആക്രമണത്തിൽ ആദ്യത്തെ 1-2 ദിവസമൊക്കെ iran അങ്ങനെ ഭയന്ന് വിറച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ വല്ലാത്ത രീതിയിലുള്ള ഒരു ആശങ്ക ഉണ്ടായിട്ടുണ്ടെങ്കിൽ പോലും 2 ദിവസം കഴിഞ്ഞ സമയത്ത് അതിജീവിക്കാൻ അവർക്ക് സാധിച്ചു. ശക്തമായിരിക്കും തിരിച്ചടിയുണ്ടായി. ഈ തിരിച്ചടിയാണ് ലോകത്തെ മാറി ചിന്തിപ്പിച്ചത്. iran എന്ന് പറയുന്ന ഒരു രാജ്യം അമേരിക്കയോടും ഇസ്രായേലിനോടും നേർക്ക് നേരെ യുദ്ധം ചെയ്യാൻ പാകത്തിൽ സംവിധാനവും ശക്തിയുമുള്ള രാജ്യമാണ് എന്നൊരു തിരിച്ചറിവ് ലോകത്തിനുണ്ടായത് ഈ അക്രമത്തോടനുബന്ധിച്ച തിരിച്ചടിക്ക് ശേഷമാണ്. 13-ാം തീയതി യുദ്ധം ആരംഭിച്ചു, 25-ാം തീയതി യുദ്ധം അവസാനിച്ചു. 12 ദിവസം നീണ്ടു നിന്ന ഈ യുദ്ധത്തിൽ യഥാർത്ഥത്തിൽ ഏറ്റവും വലിയ കനത്ത നഷ്ടമുണ്ടായത് അമേരിക്കക്കും ഇസ്രായേലിനുമാണ്. അവർക്ക് നേരെ ശക്തമായ രീതിയിൽ ഒരു മുസ്ലിം രാജ്യം സമയം പറഞ്ഞുകൊണ്ട് ആക്രമിച്ചു എന്ന് പറയുന്നത് ഒരിക്കലും അവർക്ക് വിശ്വസിക്കാൻ വേണ്ടി സാധിക്കുന്നില്ല. ഇപ്പോഴും ഈ ആണവായുധവുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തെക്കുറിച്ച് 5 പ്രാവശ്യമെങ്കിലും ഇറാനും അമേരിക്ക തമ്മിൽ ചർച്ച നടത്തിയിട്ടുണ്ട്. ആറാമത്തെ ചർച്ച തീരുമാനിച്ചതിന്റെ 2 ദിവസം മുമ്പാണ് ഇസ്രായേൽ അപ്രതീക്ഷിതമായ രീതിയിൽ iran ആക്രമിക്കുക. ഇതൊരു കരാർ വ്യവസ്ഥ പ്രകാരം അല്ലെങ്കിൽ കണ്ടറിഞ്ഞുകൊണ്ട് ചെയ്തതാണ്, അല്ലെങ്കിൽ അമേരിക്ക ചെയ്യിപ്പിച്ചതാണ് എന്നുള്ള പരാതി അതോടനുബന്ധിച്ച് തന്നെ ഉണ്ടായിരുന്നു. അത് പിന്നീട് യാഥാർത്ഥ്യമാണ് എന്ന് തെളിയുകയും ചെയ്തു. അപ്പോൾ ഈ അക്രമത്തോടനുബന്ധിച്ച് ഇസ്രായേലിൽ നിന്ന് നേട്ടം ഉണ്ടായെന്ന് ചോദിച്ചാൽ നേട്ടം ഉണ്ടായിട്ടില്ല എന്ന് മാത്രമല്ല, നഷ്ടങ്ങളും നാശങ്ങളും പരാജയങ്ങളും സാമ്പത്തിക ബാധ്യതയും ഉണ്ടായി എന്നുള്ളതാണ് ചുരുക്കം. മാത്രമല്ല, ലോകത്തിന്റെ മുൻപിൽ അപമാനിക്കപ്പെടുന്ന രീതിയിലുള്ള സാഹചര്യങ്ങളാണ് യഥാർത്ഥത്തിൽ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഇസ്രായേലിനുണ്ടായിരിക്കുന്നത്. ഇപ്പോഴത്തെ സ്ഥിതി എന്ന് പറയുന്നത് ഇറാനെ സംബന്ധിച്ചിടത്തോളം ആണവ കരാറൊക്കെ ഒഴിവാക്കി, അങ്ങനെ ഒരു കരാർ വ്യവസ്ഥ ഇനി ഉണ്ടാവില്ല. കാര്യം എന്ന് പറയുന്നത് യുദ്ധവുമായിട്ട് ആണവ മേഖല ആക്രമിച്ചതുമായിട്ട് ബന്ധപ്പെട്ട് ഒരു പ്രതിരോധം പോലും ഉണ്ടാക്കാനോ പ്രതിഷേധം പറയാനോ IAEA മുന്നോട്ട് വന്നിട്ടില്ല. അറ്റോമിക് ഏജൻസിയാണ് ഈ വിഷയത്തിൽ ഇടപെട്ടുകൊണ്ട് സംസാരിക്കുന്നത്. അവരുടെ ഭാഗത്ത് അത്തരം ഒരു സമീപനം ഉണ്ടായിട്ടില്ല. അത് വലിയ രീതിയിൽ പ്രതിഷേധം ഉണ്ടാക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് അവർ സഹകരിക്കാത്ത, അവർ സഹായിക്കാത്ത ഒരു വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഇനിയൊരു കരാർ വ്യവസ്ഥ ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞു. താല്പര്യമില്ല എന്ന് പറയുന്ന സമയത്ത് അതിൻ്റെ അർത്ഥം ആണവായുധ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഇനി മുന്നോട്ട് പോകും എന്ന് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് അതിന് സംരക്ഷണം നൽകുക എന്നുള്ളത് റഷ്യയുടെ ആവശ്യമാണ്, ബാധ്യതയാണ്, തങ്ങൾ ചെയ്യുമെന്നാണ് റഷ്യ പറഞ്ഞതിൻ്റെ അർത്ഥം. ഇതിനു മുൻപ് തന്നെ ആണവായുധവുമായിട്ട് ബന്ധപ്പെട്ട് അവരുടെ ഈ രഹസ്യമായിരിക്കുന്ന സാങ്കേതിക വിദ്യാ സംവിധാനങ്ങൾ റഷ്യയാണ് നൽകിയത് എന്നൊരു ആരോപണം ഇതിന് മുൻപ് ഇസ്രായേൽ പറഞ്ഞിരുന്നു, അല്ലെങ്കിൽ ഇസ്രായേലിൻ്റെ ഏതെങ്കിലും പ്രതിനിധി പറഞ്ഞിരുന്നു. വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ടതാണ്. തെളിവുകളുടെ അടിസ്ഥാനത്തിലല്ലാതെ ഇത്തരം കാര്യങ്ങളൊന്നും സംസാരിക്കാൻ പാടില്ല എന്നുള്ളതാണ് റഷ്യ ഇതിന് മറുപടി നൽകിയിരിക്കുന്നത്. ഇപ്പം അത് വീണ്ടും സജീവമായിരിക്കുന്നു. ആണവ റിയാക്ടറുമായിട്ട് ബന്ധപ്പെട്ട കാര്യം ഇറാനിലുള്ളത് സംരക്ഷിക്കാൻ വേണ്ടി റഷ്യ മുന്നോട്ട് വരും എന്ന് പറയുന്നതിൻ്റെ അർത്ഥം ആ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് എല്ലാ സഹായങ്ങളും റഷ്യയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവും എന്ന് തന്നെയാണ്. ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യങ്ങൾ വളരെ സങ്കീർണമായിരിക്കുന്ന ഒരു സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ എത്തും എന്ന് ഇസ്രായേൽ ഭയപ്പെടുന്ന കാര്യം, വലിയ രീതിയിലുള്ള ആയുധ ശേഖരങ്ങളും സംവിധാനങ്ങളും കാര്യങ്ങളുമെല്ലാം iran ഒരുക്കുന്നുണ്ട് എന്ന് പല മീഡിയകളും ഇപ്പം തന്നെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇസ്രായേലിന്റെ ഇന്റലിജൻസ് ഡിപ്പാർട്ട്മെന്റും ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് കാര്യങ്ങൾ സ്ഥിരീകരിക്കുന്നു എന്നുള്ളത് ഈ രാജ്യങ്ങൾക്ക് വലിയ രീതിയിലെ പേടി ഉണ്ടാക്കുന്ന കാര്യം തന്നെയാണ്.